The ജേർണലിസ്റ്റിലേക്ക് നമ്മൾ മലയാളികളെല്ലാവരും ഓണാഘോഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എങ്ങും ആഘോഷവും സന്തോഷവും ഉല്ലാസവും ആട്ടും പാട്ടും സദ്യയും ഒക്കെയാണ്. ഇനി തിരുവോണത്തിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഈ ഘട്ടത്തിൽ ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കാനാണ് വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് എം എൽ എയുടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും? വളഞ്ഞിട്ടാക്രമിക്കാൻ ഒരുപാട് പേർ ചുറ്റും കൂടി നിൽക്കുമ്പോൾ ആ യുവാവ് പത്തനംതിട്ടയിലെ തൻ്റെ വീട്ടിൽ എന്തു ചെയ്യുകയായിരിക്കും? അദ്ദേഹത്തിൻ്റെ അമ്മ, സഹോദരി, കുടുംബാംഗങ്ങൾ, അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഒരു നല്ല തിരുവോണക്കാലം ഈ വേട്ടയാടലുകൾ മുഴുവൻ കണ്ടും കേട്ടും ഇരിക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായ അവസ്ഥ. ക്രൈംബ്രാഞ്ച് കേസെടുത്തു എന്ന് പറഞ്ഞിട്ടും മൊഴിയെടുക്കാൻ ആളെ കിട്ടാതെ മൊഴി തപ്പി നടക്കുന്ന അവസ്ഥ മറുവശത്ത്. രണ്ടാഴ്ചയായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ പുറത്തു വന്നിട്ട് റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ ഇപ്പോഴും മാങ്കൂട്ടത്തിൽ അതാണ് ഇതാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഈ നേരം വരെയും മാങ്കൂട്ടത്തിനെതിരെ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കുന്ന തെളിവിൻ്റെ ഒരു കണിക പോലും ശേഖരിക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ രണ്ടാഴ്ച ആ ചെറുപ്പക്കാരൻ കുറേ കഥകളുടെയും വാർത്തകളുടെയും ഊഹാപോഹങ്ങളുടെയും കളിയാക്കലുകളുടെയും നടുവിൽ സ്വയം ഉരുകി കഴിയുകയാണ്. വെറും മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പയ്യൻ. ആ പയ്യൻ തൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം ഉണ്ടാക്കിയ നേട്ടങ്ങളൊക്കെ തല്ലി തകർക്കപ്പെട്ടത് കണ്ട് നല്ലൊരു ഓണക്കാലത്ത് വീട്ടിൽ വലിയ വിഷമത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തിരിച്ചു വരാനായി പലതവണ ശ്രമിക്കുമ്പോഴും മാധ്യമ വാർത്തകൾ, ചർച്ചകൾ, വേട്ടയാടലുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തിനു വേണ്ടി? രണ്ടാഴ്ചക്കാലമായിട്ടും ഇതുവരെ തെളിവിൻ്റെ ഒരു കണിക പോലും കിട്ടാത്ത ആരൊക്കെയോ കൊടുത്ത പരാതിയുടെ പേരിൽ പ്രതിയെ ആദ്യമേ തയ്യാറാക്കി ചരിത്രത്തിലാദ്യമായി രജിസ്റ്റർ ചെയ്തൊരു കേസിൻ്റെ പേരിൽ.
ഇത് ഞാൻ വിളിച്ചത്, ഞാൻ യദുവിന്റെ വീഡിയോസ് കാണാറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ.
ഹലോ.
ആ, പറഞ്ഞോളൂ.
ആ പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് വിളിച്ചത്.
ആ.
ഞാൻ ഒരു ടീച്ചറാണ്. പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ മീഡിയയിലൂടെ രാഹുലും രാഹുൽ ഈശ്വരും അതുപോലെ യദുവും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ ഞങ്ങളൊന്നും വിളിച്ചാലൊന്നും ഫോൺ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എൻ്റെ കയ്യിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നമ്പറുണ്ട്. പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ആ സംഭവം കഴിഞ്ഞ നടന്നപ്പം മുതലേ ഒരു രണ്ട് മൂന്ന് വട്ടം വിളിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടുന്നില്ല.
ആ, അത് എടുക്കുന്നില്ല പുള്ളി
സ്വാഭാവികമായിട്ടും എടുക്കില്ല.
എടുക്കുകയല്ലോ.
മൊത്തത്തില് പ്രശ്നത്തിലിരിക്കുന്നതുകൊണ്ട്.
ആ എടുക്കുകയല്ല. പിന്നെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഇതിലൊക്കെ വളരെ മോശമായ റീൽസും ഇതൊക്കെ ഇടുന്നുണ്ട്. അത് നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ ആൾക്കാരായിരിക്കും ഇടുന്നത്. പക്ഷെ ഇതൊരു മനുഷ്യനാണ് അപ്പുറത്തിരിക്കുന്നത്. സത്യത്തിൽ നമുക്കറിയാം, ഒരു ഒരു കുറച്ച് ദിവസം അല്ലെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊന്നും രാഹുൽ ചെയ്തിട്ടില്ല എന്നുള്ള രീതി വരും എന്നുള്ളത് നൂറ് ശതമാനം വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതുവരെ അതൊരു മനുഷ്യനാണ് അപ്പുറത്തുള്ളത്. ആ ജീവനോടെ ഇരിക്കുന്നത് തന്നെ ദൈവത്തിന്റെ കരുണ എന്ന് പറയാം. അല്ലെങ്കിൽ ഇങ്ങനെ ഇതിപ്പോ ടി പിക്കൊക്കെ അമ്പത്തൊന്ന് വെട്ടെന്ന് പറഞ്ഞാൽ അതിപ്പോ ഓരോ ദിവസവും അമ്പത്തൊന്നല്ല നൂറ്റൊന്ന് വെട്ട് വെട്ടിക്കൊണ്ടായിരിക്കുന്നത് രാഹുലിനെ. അപ്പൊ എനിക്കൊരു ആഗ്രഹമുള്ളത്, ഒന്നെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യദുവും ഈ രാഹുൽ ഈശ്വറും ഒക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ഷാഫിന് വിളിച്ചാലും ഒന്നും കിട്ടില്ല. ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്. ആ കോൺഗ്രസ്സുകാരി എന്ന് വെച്ചിട്ട് അങ്ങനെ എന്താ പറയാ, കോൺഗ്രസിന്റെ ചതിയിലോ അങ്ങനത്തെയിലൊന്നും വിശ്വാസമുള്ള ഇതല്ല. പക്ഷെ ഈ കുറച്ചു നാളായിട്ട് രാഹുലും ഷാഫിയൊക്കെ വന്നപ്പോഴാണ് ഒരു ജീവൻ വന്നത്. പക്ഷെ അവരെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നടക്കുന്നതെന്നറിയാം. എന്നാൽ പോലും നമ്മൾ, എനിക്കൊരാഗ്രഹമുള്ളത് നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമെങ്കിൽ, നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു ചുവടുവെപ്പ് നടത്തിയിട്ട് സത്യം എന്തായിക്കോട്ടെ, ആ പയ്യനെ തെറ്റുപറ്റിയെങ്കിലും ഓക്കെ, അത് ഉൾക്കൊള്ളാൻ ജനം തയ്യാറാണ്. അവൻ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അവനെ ആരും മാറ്റി നിർത്തില്ല. ഏ അതായത് അവൻ ഒറ്റയ്ക്ക് തെറ്റ് പറ്റില്ല. അത് ഞാനൊരു പെണ്ണാണ്, എനിക്ക് നൂറ് ശതമാനം അറിയാം, ഒരു സ്ത്രീക്കും ഒറ്റയ്ക്ക് തെറ്റ് പറ്റില്ല സമ്മതത്തോടെ, അല്ലെങ്കിൽ പിന്നെ റേപ്പോ ബലാത്സംഗമോ അങ്ങനെ എന്തെങ്കിലും ആവണം. ഇതൊന്നും അവൻ ചെയ്തിട്ടില്ല. അപ്പോ ജനങ്ങളുടെ ഫുൾ സപ്പോർട്ടുണ്ട്. ഒന്നെങ്കിൽ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പണായി പറയാം. പക്ഷെ ഇപ്പൊ ഈ അവസ്ഥയിലൊന്നും അവന് താങ്ങാൻ പറ്റില്ല. അവന് അമ്മയുടെ മുഖത്ത് നോക്കണ്ടേ, പെങ്ങടെ മുഖത്ത് നോക്കണ്ടേ, ഇനി അല്ലേ ഇത് തുറന്നു പറയാൻ പറ്റണ്ടേ, ഇതൊക്കെ സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ഒന്നെങ്കിൽ അതിശക്തമായ നിയമ നടപടിയിലേക്ക് പോവുക, ജനങ്ങൾ പ്രതിരോധത്തിൽ ഇറങ്ങണമെങ്കിൽ അങ്ങനെ അതിനുള്ളൊരു സാഹചര്യം ഒന്ന് ഉണ്ടാക്കി തരിക. ഉം അങ്ങനെയൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് ഒക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാല്, ഞാനൊരു പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ടീച്ചറാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന ചുറ്റുപാടുകളിലും സമൂഹത്തിലും ഒക്കെ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, ഇന്നിപ്പോ നമ്മൾ ഇടപെടുന്ന ആൾക്കാർ ഒരു കമ്മ്യൂണിസ്റ്റ് ആൾക്കാരാണോ? ആദ്യം നമ്മൾ നോക്കേണ്ടത് കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചറാണോ അല്ലെ സാറാണോ അല്ലെങ്കിൽ ഏത് പണക്കാരനാണോ പാവപ്പെട്ടവനാണോ എന്ന് നോക്കുന്നതിനേക്കാളും മുമ്പേ ഇപ്പൊ നോക്കേണ്ടത് ഒരു സിറ്റുവേഷൻ ഇപ്പോഴല്ല, കുറച്ച് നാളുകളായി ഈ ഭരണം അധികാരത്തിൽ വന്നപ്പം മുതൽ നമ്മൾ പിന്നെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. കൂടെയുള്ളയാൾ കമ്മ്യൂണിസ്റ്റ് ആണോ കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അവിടെ എന്നിട്ടേ നമുക്കൊരു വാക്ക് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ പിന്നെ പ്രവൃത്തിയോ എല്ലാം നമ്മൾ നിരീക്ഷിക്കേണ്ട അവസ്ഥ വരികയാണ്.
ഉം.
അടപടലം ഒരു ചതിയുടെ പ്രയോഗത്തിലേക്കാണ് നമ്മൾ എങ്ങനെ വെട്ടിൽ വീഴ്ത്താം, എങ്ങനെ നമ്മളെ ചരട് വലിക്കാന്നൊക്കെയുള്ള രീതി. പക്ഷെ നമ്മൾ നാച്ചുറലായിട്ട് സോറി ന്യൂട്രലായിട്ട് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷെ ഓരോ ഇപ്പൊ രാഹുലിനായിട്ട് പോലും ഇത്രയും കഷ്ടപ്പാട് വരുന്നു. ഒരു സാധാ മനുഷ്യനാണ് പണ്ടേ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും ഇല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതെ അതെ അതെ.
ഒരു സാധാ മനുഷ്യ സാധാ മനുഷ്യൻ ഇത്രയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവന് നല്ല മനസ്സിന് കെട്ടുറപ്പുള്ളത് കൊണ്ട് മാത്രം ആ പയ്യൻ പിടിച്ചു നിൽക്കുന്ന.
ഉം.
നമ്മള് സാധാ മനുഷ്യനെ അല്ലെങ്കിൽ സാധാ ഒരു ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഉദ്യോഗസ്ഥനെ ട്രെയിനിൽ വെച്ച് പിടിച്ച് മർദ്ദിച്ച് കൊന്നു ഇല്ലേ?
ഉം.
നമ്മളെല്ലാം കണ്ടതാണ്. ഇതിങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ ആരെക്കുറിച്ച് വേണേലും എന്ത് വേണേലും പറയാ. എങ്ങനെയാണ് ഇപ്പൊ ഞാൻ ഇന്നൊരു Instagram ഇലൊരു പിന്നെ എന്താണ് ഒരു റീൽസ് ആണെന്ന് തോന്നുന്നു, എനിക്ക് ആ സംഭവം ഒന്നും അറിയത്തില്ല, റീൽസ് വീഡിയോ അതിന്റെ വ്യത്യാസം എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഇരുന്നിടത്തുനിന്ന് ഇറങ്ങി വന്ന് ഇതുണ്ടാക്കിയവനായിട്ട് അടിക്കാൻ തോന്നി. ഞാനൊരു ലേഡിയാണ്, പക്ഷെ അത്രയ്ക്കും മോശമായ സാധനങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അല്ലെങ്കിൽ ബി ജെ പിയിലെ ആൾക്കാർ ഈ രാഹുലിനെതിരെ ഉണ്ടാക്കിവിടുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ ഈ ഒരു അഞ്ചു മിനിറ്റ് നേരത്തെ വീഡിയോ, നിങ്ങളുടെ ഈ വീഡിയോ ഒരുപാട് സപ്പോർട്ടാണ് ഞങ്ങൾ ഞങ്ങളെ പോലുള്ളവർക്ക്. ഓരോ ദിവസവും ഓരോന്ന് വരുമ്പോഴും തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ ആകുകയാണ്. കാരണം ഒരു ഒരു മനുഷ്യനെ ഇട്ടാ വേട്ടയാടുന്നത്.
അതെ.
അവന് നാളെ ഒരു കല്യാണം വേണ്ടേ, ഒരു കുടുംബം വേണ്ടേ, അല്ലെങ്കിൽ ഒരു ഭാവി വേണ്ടേ? വല്ല മാനസിക രോഗവും പിടിക്കും ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ.
ഉം.
രാഷ്ട്രീയം അവരുടെ കസേരയൊക്കെ അവർക്ക് കിട്ടുവോ കിട്ടാതിരിക്കുവോ എന്തേലും ആയിക്കോട്ടെ. ഇപ്പൊ പിണറായിക്ക് ഇനി അടുത്ത വർഷം കസേര വേണമെന്ന് പറഞ്ഞാൽ ജനം ഇറങ്ങിത്തല്ലും. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യണോ?
ഉം. ഉം. ഉം.
എന്തൊരവസ്ഥ ഇത്. നിങ്ങളുടെ വീഡിയോസിന് താഴെയും അവനെ സപ്പോർട്ട് ചെയ്യുന്ന സകല വീഡിയോസിന് താഴെയും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് ഇടുന്നുണ്ട്. എവിടെയൊക്കെ ലൈക്ക് അടിക്കുക ചെയ്യാൻ പറ്റില്ല അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ ഇതിങ്ങനെ പോയേ പറ്റില്ല. എന്തെങ്കിലും ഒരു നിയമപരമായിട്ട് രാഹുലിനോട് നീങ്ങാൻ പറയാ. കാരണം ഇതിപ്പോ കേരള ഗവൺമെന്റിന്റെ പോലീസുകാരായി തപ്പുന്നതും പറയുന്നതും ഒക്കെ.
ഉം. ഉം.
അവര് നമ്മള് ഇപ്പൊ എന്താ പറയാ, രാഹുൽ ഏഴ് അയൽവക്കത്ത് വന്നിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ പോലും അവര് ഗർഭം ഉണ്ടാക്കും.
ഉം.
അപ്പോ എന്തെങ്കിലും ഒരു അതിശക്തമായ രീതി രാഹുൽ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. രാഹുൽ ഇറങ്ങിയല്ലേ, ഷാഫിയും രാഹുലൊക്കെ അത്രയ്ക്കും ഇതായിട്ട് സ്ട്രോങ് ആയിട്ട് കോൺഗ്രസ്സുകാരിൽ വേറൊരു ഒറ്റ എണ്ണത്തിന്റെ അടുത്തൊന്നും പിന്തുണ കിട്ടുമെന്ന് വിചാരിക്കണ്ട. കാരണം എല്ലാവർക്കും ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മുഖ്യമന്ത്രി ഉടുപ്പ് ഇടാനുള്ളതാണ്. അപ്പൊ ആരുടെ അടുത്തും അത് കിട്ടൂല. പിന്നെ ഉണ്ടെങ്കിൽ ഷാഫി അല്ലെങ്കിൽ എന്തെങ്കിലും ആ ചെറുക്കിനെതിരെ ചെയ്ത്, അതായത് അത്രയ്ക്കും നിങ്ങളൊന്ന് ഇറങ്ങി പ്രവർത്തിക്കണം. അതിപ്പോ നിങ്ങളുടേതായ പരിപാടികൾ മാറ്റി വെച്ചിട്ടാണെങ്കിലും ഇനി വല്ല ജനങ്ങളുടെ പെറ്റീഷൻ, ജനങ്ങൾക്ക് പൊതുവായിട്ട് പെറ്റീഷൻ കൊടുക്കുന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊക്കെ നമ്മൾ ഒപ്പിട്ട് തരാനൊക്കെ തയ്യാറാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ചെയ്തൂടെ? ആ എനിക്കറിയില്ല ഇതിന്റെ ഇത് ഏത് രീതിയിൽ സക്സസ് ആവും ഒന്നും ഒന്നും നമുക്കറിയത്തില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ സംഭവിച്ചു കഴിഞ്ഞാല് കൂട്ട ആത്മഹത്യ നടക്കുക. ഇതിപ്പോ അവർക്ക് അത്രയും ഒരു ബോൾഡായിട്ടുള്ള ഒരു മനസ്സുള്ളതുകൊണ്ട് മാത്രം ആ മനുഷ്യൻ എന്നും ജീവിച്ചിരിക്കുന്നെന്ന് തോന്നുന്നു. പക്ഷെ കാര്യം പറഞ്ഞാൽ രാഹുൽ എന്നെ എന്നെക്കാൾ ഒരുപാട് വയസ്സിന് ഇളയതാ. പക്ഷെ നമുക്കിത് നമുക്ക് തന്നെ ഞാൻ എല്ലാ ദിവസവും ഈ സംഭവം വന്നതിന് ശേഷം ഓരോ ദിവസവും ഞാനും കണ്ടു. ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അതി തീവ്രമായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ട് വർക്ക് ചെയ്യുന്നത്. ഇത് ഈ ന്യൂസ് ഫസ്റ്റ് ഇത് ബുധനാഴ്ചയാണ് ചെറുതായിട്ട് വന്നത്, വ്യാഴാഴ്ചയാണ് ഇത് വലിയ രീതിയിൽ വരുന്നത്. അപ്പൊ വന്ന പാടെ ഭയങ്കര സന്തോഷം, ആ രാഹുൽ വീഴും എന്നുള്ള രീതിയിൽ ഭയങ്കര സന്തോഷം ഞാൻ കണ്ടു. പക്ഷെ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, ആ മനുഷ്യന്റെ അവസ്ഥ എന്താ ഏ അതൊന്നും നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇത് കൊല്ലാതെ കൊല്ലുക, ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് മനസ്സിലാകുന്നത്. ഞാനൊക്കെയാണ് പണ്ടേ മരിച്ച് മണ്ണടഞ്ഞിട്ടുണ്ടാവും ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്തെങ്കിലും ഒന്ന് ജനങ്ങൾക്ക് ഒന്നടങ്കം ഇറങ്ങാനുള്ളതോ അല്ലെങ്കിൽ ഒരു കോമൺ എന്താ എന്താ പറയാ പൊതുവായിട്ട് പെറ്റീഷൻ സമർപ്പിച്ചിട്ട് ഇത് ഇതിനെതിരെ ചെയ്യാനൊക്കെ. പിന്നെ ഇന്ന് Instagram ഇലിട്ട ഒരു വീഡിയോ, ഒരു റഷീദ് എന്ന് പറഞ്ഞ മനുഷ്യനാ, അയാളുടെ കരണം കുറ്റി നോക്കി പൊട്ടിക്കണം, അത്രയ്ക്ക് വൃത്തികേടായിട്ടാണ് അയാൾ ആ റീൽ ചെയ്തിരിക്കുന്നത്, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടോ അതിന് കമന്റായിട്ട് എതിർത്ത് സംസാരിക്കുന്നവർക്കൊക്കെ വളരെ മോശമായ വൃത്തികെട്ട ഭാഷയിൽ ലാംഗ്വേജിലുള്ള മറുപടി അയാളുടേത്. ആ റീൽസ് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിനടുത്ത് ആൾക്കാർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് ഇപ്പൊ തന്നെ. ഇന്നാണ് ഇറങ്ങിയത്, ഇന്ന് തന്നെ അത് ഷെയർ ചെയ്തു. മിക്കവാറും അത് കമ്മ്യൂണിസ്റ്റ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതാണ്. പക്ഷെ അതിനകത്തൊരു മനുഷ്യജീവനുണ്ട്. ഏഹ് ഇനി ഏതെങ്കിലും പെൺകുട്ടികളാണെങ്കിൽ അവരെ പുറ മുൻപോട്ട് വരട്ടെ, അവർക്കിങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അത് അവിടെ നമുക്ക് പരിഹരിച്ച് തീർക്കാം. അതിന് പകരം ഈ മനുഷ്യനെ ചിലപ്പോ രാഹുൽ ഒരു വാക്ക് പോലും നോക്ക് പോലും ചെയ്തിട്ടുണ്ടാവില്ല.
അപ്പോൾ ഇത് പറയാൻ ഇത്രയും എന്നെ കേക്ക് ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാം, നിങ്ങളോടെങ്കിലും പറയാനേ പറ്റുള്ളൂ. എനിക്ക് പുറത്തിറങ്ങി വരാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. ആണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത്. ഞാൻ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോ കണ്ടു. ഒരു എഴുപത് വയസ്സുള്ള ഒരു ഉദ്യോഗസ്ഥ സംസാരിച്ചു, അമ്മയെ അമ്മയുടെ നമ്പറുണ്ടോ അല്ലെങ്കിൽ പെങ്ങളുടെ നമ്പറുണ്ടോ ഒന്ന് വിളിക്കാൻ, ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ. ഈ സാഹചര്യത്തിൽ ആരുടെയും ഫോൺ അറ്റൻഡ് ചെയ്യില്ല, അറിയാം. പക്ഷെ നിങ്ങളിങ്ങനെ ലോകം മുഴുവൻ നടക്കുന്ന ആൾക്കാരല്ലേ, നിങ്ങൾക്ക് ആ എന്താ രാഹുലിന്റെ വീട് വരെ ഒന്ന് പോവോ, എന്തെങ്കിലും ഒരു എന്താണ് അവസ്ഥ. ഒരു നമുക്കിങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഓരോ വീഡിയോ വരുമ്പോഴും നമ്മുടെ ചങ്കിനകത്ത് കത്തി ഇറക്കുന്ന പോലത്തെ ഒരു അവസ്ഥ വരുവാണ്.